ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണിയും കിരണും നേരെ പോയിട്ടുണ്ടായിരുന്നത് രൂപയുടെ ചന്ദ്രസേനന്റെ അരികിലേക്കാണ്. അപ്പോൾ ചന്ദ്രസേനനും ആകെ മൊത്തം ടെൻഷനായിരിക്കുകയാണ്. അവൻ എങ്ങനെ ഇത്രയും പത്രാസ് വന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആരോ അവന്റെ പിന്നിൽ അവനെ സഹായിക്കാനുണ്ട്. പ്രകാശിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രൂപ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മകനെ പോലെ തന്നെ അച്ഛനും മോഷണം തുടങ്ങിക്കാണും, അല്ലാതെ മറ്റു വരുമാന മാർഗങ്ങളൊന്നും പ്രകാശനില്ലല്ലോ. അപ്പോൾ കല്യാണി അതിശയത്തോടെ തന്നെയാണ് പറയുന്നത്, പെട്ടെന്ന് ഒരു ദിവസം വന്ന് സരുവിന്റെ വീട്ടിലെ ജോലി മതിയാക്കി അമ്മൂമ്മയെ വിളിച്ചോണ്ട് പോയത്. അങ്ങനെ മതിയാക്കി കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ തന്നെ അമ്മൂമ്മ 4 ദിവസം അവിടെ ജോലി ചെയ്തതിന്റെ പൈസ അങ്ങോട്ട് കൊടുത്തെന്നാ പറഞ്ഞത്. അത്രയ്ക്ക് അഹങ്കാരായിപ്പോയി പ്രകാശന്. കിരണും പറയുന്നുണ്ട്. അപ്പോൾ രൂപ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതുപോലുള്ള അഹങ്കാരങ്ങളൊക്കെ നമ്മൾ കുറേ കണ്ടതാണല്ലോ മോനെ. ആ ശരണ്യമായിട്ടുള്ള വിക്രത്തിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം കാദംബരിയും രതീഷും നിൽക്കുന്ന വീട്ടിൽ നിന്നും സുഖമായിട്ട് ജീവിക്കാനല്ലേ ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? അതുപോലെ തന്നെ ഇനിയും തെണ്ടി തിരിഞ്ഞ് അവസാനം എല്ലാവരുടെയും കാല് പിടിക്കാൻ വരും. അതേസമയം സേനൻ പറയുന്നുണ്ട്, ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയവനുണ്ടല്ലോ, അവനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അവൻ കുറച്ച് ദിവസമേ ജയിലിൽ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിലും വാർഡന്മാരുടെയും ജയിൽ പുള്ളികളുടെയും കയ്യിൽ നിന്ന് ഒരുപാട് തല്ല് വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ജയിലിൽ കിടക്കാനുള്ള അറപ്പൊക്കെ മാറിക്കാണും. അങ്ങനെയെങ്കിൽ സോണിയും ആൽബിയും നിങ്ങളുമൊക്കെ സൂക്ഷിച്ചേ പറ്റൂ. നമുക്കവന്റെ കയ്യും കാലും തല്ലിയൊടിക്കാനൊന്നും വലിയ പ്രയാസമില്ല. പക്ഷെ അതിനു മുമ്പ് ഇനി സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കാന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് അവൻ ഇനിയും നിങ്ങളെ കാണാൻ വന്നൂന്ന് വരും. അവന് കിട്ടാത്ത ജീവിതം നിങ്ങൾക്കും കിട്ടണ്ട എന്ന് കരുതിയിട്ടാണ് അവൻ വരുന്നതെങ്കിൽ എന്തും ചെയ്യും. കൊല്ലാൻ ഉറപ്പിച്ചു വരുന്നവൻ ഏത് മാർഗവും സ്വീകരിക്കും. എന്നാ നമുക്കൊന്നും അതിനൊന്നും പറ്റില്ല. അതുകൊണ്ടിനി പ്രകാശനെയല്ല പേടിക്കേണ്ടത്, ജയിലിൽ നിന്നിറങ്ങിയ വിക്രത്തെയാ. അതേസമയം കിരണിങ്ങനെ ആലോചനയോടെ നിന്നിട്ട് പറയാണ്, അറ്റാക്ക് വന്ന പ്രകാശന് എവിടുന്നാണ് പുതുജീവൻ കിട്ടിയതെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ മനസ്സിലാവൂ. ആരോ അയാളെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്, അതാരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ മതിയാവൂ. അതേസമയം കാർത്തിക് അവളുടെ ഓഫീസിലാണ്. മുന്നിൽ തന്നെ അമ്മയും നിൽപ്പുണ്ട്. കാർത്തിക പകയോടുകൂടി പറയാണ്, ജയിലിൽ നിന്ന് ഇറങ്ങിയ മകനെയും വെച്ച് അയാൾ ആഘോഷിക്കുകയാണ്, പോരാത്തതിന് കയ്യിൽ നിറയെ കാശും ഉണ്ടല്ലോ. അപ്പം ലക്ഷ്മിയും തിരിച്ചു പറയുന്നുണ്ട്, അവൻ ആഘോഷിക്കട്ടെ, ആർമാദിക്കട്ടെ, ഇനി ഒരിക്കലും പ്രകാശൻ എന്ന് പറയുന്നവൻ ഒരു പെൺകുട്ടികളെയും വെറുക്കാൻ പാടില്ല. പെൺകുട്ടികളെ വെറുത്ത അവൻ്റെ പതനം പെണ്ണിലൂടെ തന്നെയാവണം. അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, അറ്റാക്ക് 1-2 തവണ വന്നു കഴിഞ്ഞു, ഇനിയും അവൻ്റെ ഹൃദയം നിലയ്ക്കണം. അവൻ പോയി കഴിഞ്ഞാൽ ഒരു നോക്കുകുത്തിയെ പോലെ നിൽക്കണം അവൻ്റെ അമ്മ. അതവർ ചെയ്ത പാപത്തിൻ്റെ ഫല, അതവരനുഭവിച്ചേ മതിയാവൂ. അപ്പൊ കാർത്തിക വാക്കു കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്കുണ്ടായ വേദനയ്ക്കും കണ്ണുനീരിനും ഉറപ്പായും അവരർഹിക്കുന്ന തിരിച്ചടി തന്നെ കൊടുത്തിരിക്കും. അമ്മയുടെ മുന്നിൽ നിന്ന് ആ സ്ത്രീ ഒരുപാട് കരയും. ഇപ്പം തന്നെ ഞാൻ അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. കമ്പനിയുടെ മേൽനോട്ടക്കാരിയായപ്പോൾ എല്ലാവരെയും ഭരിക്കുക. അടിമകളെ പോലെയാ ഇവിടുത്തെ സ്ത്രീകളോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. അവർക്കുള്ള വില പോലും ആ കിളവിക്കില്ലെന്ന് അവർക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതേസമയം ലക്ഷ്മി സ്നേഹത്തോടെ മകളോട് പറയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാലോ മോളെ. ഈ നാട്ടിലേക്ക് വരാനും ബിസിനസ് തുടങ്ങണമെന്നും പറഞ്ഞതൊക്കെ പ്രകാശിൻ്റെയും അവൻ്റെയും അമ്മയുടെയും പതനം കാണാനാണെങ്കിലും മറ്റൊരു ഉദ്ദേശം കൂടി എനിക്കുണ്ട്.
കല്യാണിയും കാദംബരിയും പാവങ്ങളാ, അവരുടെ അമ്മയും അങ്ങനെ തന്നെ. പിന്നെ കിരൺ എന്ന് പറയുന്ന നല്ല ചെറുപ്പക്കാരൻ്റെ സപ്പോർട്ട് കൂടിയാവുമ്പോൾ നിനക്ക് നല്ല ബന്ധുക്കളെയാണ് കിട്ടാൻ പോകുന്നേ. അവരുമായിട്ട് കൂടുതൽ അടുക്കണം. ഏത് പാതിരാത്രിക്കും നമ്മൾ വിളിച്ചാൽ നമ്മളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളവരെയാ നമ്മൾ അരികെ ചേർത്ത് നിർത്തേണ്ടത്. അപ്പം കാർത്തികേയൻ പറയുന്നുണ്ട്, കല്യാണിയൊക്കെ ഞാൻ ചിന്തിച്ചതിനേക്കാളും നന്മയുള്ള കൂട്ടത്തിലാണമ്മേ. അതുകൊണ്ടാണ് ആ കുട്ടിയെ അവൻ തൊഴുത്തിൽ വളർത്തിയിട്ടും അവനേക്കാളും മുകളിൽ ആ കുട്ടി വളർന്നു വന്നത്. ഇനിയും വളരും. അതിനനുസരിച്ച് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ പോകുന്നത് അവനും അവൻ്റെ അമ്മയും അവൻ്റെ ആ മോനും ഒക്കെ ആയിരിക്കും. അതേസമയം കല്യാണി വന്ന് ദീപയോട് പറയാണ്, ഒരു ദുരന്തം നടന്നിട്ടുണ്ട്, അമ്മയുടെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നവൻ അച്ഛനുമായിട്ട് കമ്പനിയിൽ വന്ന് വലിയ പ്രകടനായിരുന്നു. അപ്പം ദീപ പറയുന്നുണ്ട്, അവൻ എൻ്റെ മോനാണെന്ന് പറയണ്ട, അങ്ങനെ ഒരു മോൻ എനിക്കില്ല. അവൻ്റെ സ്വഭാവത്തിനെ ഒരു മാറ്റവും വന്നിട്ടില്ല, പഴയതിനേക്കാളും ദയനീയമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദീപ പറയുന്നുണ്ട്, നാട്ടിൽ കള്ളന്മാരിറങ്ങിയാൽ നമ്മൾ പറയാറില്ലേ സാധാരണ സൂക്ഷിക്കണമെന്ന്, അതുപോലെ തന്നെയാണ് ഇനി നമ്മളെല്ലാവരും സൂക്ഷിക്കണം. അപ്പം കല്യാണി പറയാണ്, അത് തന്നെയാണ് കിരണേട്ടൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അപ്പം ദീപ സങ്കടത്തോട് പറയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം അവൻ ജയിലിൽ പോകുന്നതിന് മുമ്പ് ഞാൻ അവനെ റോഡിൽ വെച്ചിട്ട് 2-3 തവണ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവനെ മൈൻഡ് വെക്കാൻ പോയില്ല. അവൻ എന്നോടും അങ്ങനെ തന്നെ. മോളും കാദംബരിയൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പം നമ്മളോട് അസൂയുള്ളവർ ചോദിക്കുന്നത് നിങ്ങളുടെ കാര്യമല്ല, മോൻ ജയിലിലായിപ്പോയി എന്നാണ്. അവനെക്കൊണ്ട് കുടുംബത്തിന് സൽപ്പേരുണ്ടാവുന്നായിരുന്നു അവൻ്റെ അച്ഛനും അമ്മൂമ്മയൊക്കെ പറയാറുണ്ടായിരുന്നത്. പക്ഷേ പത്രത്തിൽ പേരൊക്കെ വന്നു, പക്ഷെ അത് നല്ല പേരായിരുന്നില്ല. അതുകൊണ്ട് കുടുംബത്തിൽ പുറത്ത് വെളിയിൽ പോയി പറയാൻ പറ്റിയ അവസ്ഥയിലല്ല അവൻ്റെ പേരുള്ളത്. സോണിയോടും പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണമെന്ന്. ഇപ്പോൾ എവിടുന്നോ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് അവൻ്റെ അച്ഛൻ. അതും മോഷണം നടത്തിയിട്ടാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അച്ഛനും മോനും കൂടി ആയിരിക്കും ഇരുട്ടത്തിറങ്ങുന്നത്. പക്ഷെ ദീപ പറയുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മുടെ അടുത്ത് വന്ന് വിക്രം സംസാരിക്കുകയാണെങ്കിൽ കരണത്തൊന്ന് പൊട്ടിച്ച് വിട്ടേച്ചാൽ മതി. കാരണം നല്ലവരായ മനുഷ്യരുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി എന്തു പറ്റിയാലും അവർക്കൊന്നും പറ്റാൻ അനുവദിക്കരുത്. കല്യാണിയും അത് തന്നെയാണ് പറയുന്നത്. അതേസമയം നിഷയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് മനോഹർ. നന്നായിട്ട് തന്നെയാണ് അവനെ സ്വീകരിച്ച് അകത്തേക്ക് ക്ഷണിക്കുന്നതും. പക്ഷേ നിഷ അവളുടെ കൂട്ടുകാരികളെ കല്യാണം വിളിക്കാൻ പോയിരിക്കുക എന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നീ മോൻ വന്നത് പറയണമെങ്കിൽ ഞാൻ വിളിച്ച് പറയാം, അപ്പം തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വന്നോളും. അപ്പം മനോഹർ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, കൂട്ടുകാരികളെയൊക്കെ കല്യാണം വിളിക്കട്ടെ. പക്ഷേ അവരെയൊക്കെ കല്യാണം വിളിച്ചാലും അവരെയൊക്കെ പങ്കെടുപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ സംശയമുണ്ട്. അപ്പം നിഷയുടെ അമ്മയും അച്ഛനും സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? അയാൾ ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ അമ്മാവ് മരിച്ചുപോയി. മനോഹർ ഭയങ്കര ബിൽഡപ്പ് ഇടുകയാണ്. അപ്പം തന്നെ അവളുടെ അച്ഛനും അമ്മയും ടെൻഷൻ അടിച്ച് ഇതാവുന്നുണ്ടായിരുന്നു. സ്വന്തം അമ്മാവനാണോ? അതെ, അമ്മയുടെ ഒരേ ഒരു ആങ്ങള, മൂത്ത ചേട്ടനായിരുന്നു. കുറേ നാളായിട്ട് അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ പോവും നാളെ പോവും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ വരെ കൈയൊഴിഞ്ഞതാ. പക്ഷേ ഞാൻ അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി ഒരുമാതിരിയൊക്കെ ശരിയായി വന്നതായിരുന്നു. ഇപ്പോൾ ബോംബെയിലായിരുന്നു മോളുടെയും മരുമോൻ്റെ ഒപ്പം. അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ആളങ്ങ് പോയി. വികാരനിർഭരനായിട്ടാണ് മനോഹർ സംസാരിക്കുന്നത്.
അപ്പം നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, സ്വന്തം അമ്മാവനാവുമ്പോൾ പോവണ്ടേ മോനെ, പുലയൊക്കെ ഉള്ളതല്ലേ? അപ്പം വിതുമ്പി കരഞ്ഞുകൊണ്ട് മനോഹർ പറയാണ്, പോവണം, പക്ഷേ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ ഈ കുറിപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ 2 വർഷം കഴിഞ്ഞേ വിവാഹം നടക്കുള്ളൂ എന്നാ പറഞ്ഞത്. അത് കേട്ടത് നിഷയുടെ അമ്മ ഞെട്ടുകയാണ്. അതൊക്കെ തന്നെയാണ് മനോഹറിനും വേണ്ടിയിരുന്നത്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ? അപ്പോൾ കരഞ്ഞുകൊണ്ട് മനോഹർ പറയാണ്, എൻ്റെ അമ്മയുടെ സഹോദരനായിട്ടല്ല അച്ഛനായിട്ടാണ് ഞാൻ മാമനെ കണ്ടിരുന്നത്. സ്വന്തം മോനേക്കാളും എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ അസുഖം വന്ന് ക്ഷീണിച്ചപ്പോൾ ഞാൻ പോലും മാമ മരിച്ചു പോട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അതുപോലെ വേദന സഹിക്കുന്നത് കണ്ടിട്ടാ. അതുകൊണ്ട് മരിച്ചത് നന്നായി എന്നേ ഞാൻ പറയൂ. ഞാൻ മാത്രമല്ല, മാമൻ്റെ മോളും അച്ഛനും അമ്മയൊക്കെ അത് തന്നെയാണ് പറയുന്നത്. എനിക്കിപ്പോൾ സങ്കടമൊന്നുമില്ല. പിന്നെ ഈയൊരു സാഹചര്യത്തിൽ ആളെ കൂട്ടി കല്യാണം നടത്തുന്നത് ശരിയല്ല. അപ്പം നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല മോൻ്റെ അമ്മയുടെ സ്വന്തം ചേട്ടനല്ലേ, അപ്പോൾ പിന്നെ അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റില്ലല്ലോ? അപ്പം തന്നെ മനോഹർ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഇല്ല പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ബന്ധുക്കളെ ആരെയും വിളിക്കാൻ പറ്റില്ല. ഞാൻ അച്ഛനും അമ്മയായിട്ട് ആലോചിച്ചപ്പോൾ വിവാഹം മാറ്റിവെച്ചു എന്ന് പറയാമെന്ന് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്താം, പിന്നീട് എല്ലാവരോടും പറഞ്ഞിട്ട് ഘോഷമായിട്ട് റിസപ്ഷൻ നടത്താം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ചെറിയ ചടങ്ങാക്കുന്നതായിരുന്നു നല്ലത്. രജിസ്റ്റർ മാരേജ് വേണമെങ്കിലും നടത്തായിരുന്നു എന്നൊരു അഭിപ്രായത്തിലാണ് മനോഹർ. അപ്പം നിഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ നാടടക്കം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറയാണ്, മൂത്തൊരുത്തി ഒളിച്ചോടി പോയത് കാരണം എൻ്റെ മോളുടെ കല്യാണം നന്നായിട്ട് നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പം മനോഹർ സെൻഡിടുകയാണ്, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നാടടക്കം വിളിച്ച് കല്യാണം നടത്തുമ്പോൾ എൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും അറിഞ്ഞാൽ അത് വളരെ മോശമാവുമല്ലോ. ഞാൻ ഇന്നത്തെ ഫ്ലൈറ്റിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം പറഞ്ഞ് ഇങ്ങോട്ട് വരാമെന്നാണ് വിചാരിച്ചത്. അതിനിടയ്ക്ക് നിഷയെ ഒരു രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി താലി കെട്ടിയ കല്യാണം കഴിയുമല്ലോ, അത് മോൾക്ക് വലിയ വിഷമായിരിക്കും മോനെ, നിഷയുടെ അച്ഛൻ പറയാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ കല്യാണം നമുക്ക് മാറ്റി വെക്കാം. മനോഹർ പറയുന്ന കേട്ടപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടുകയാണ്. പിന്നെ ഈ മുഹൂർത്തം കഴിഞ്ഞാൽ പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടേ നല്ല മുഹൂർത്തമുള്ളൂ എന്നാണ് ജ്യോത്സ്യം പറഞ്ഞത്. അവരിലേക്ക് എടുത്തെറിയാണ് മനോഹർ. അതൊന്നും ഞാൻ നോക്കാൻ നിൽക്കുന്നില്ല, ഇനിയിപ്പോൾ മുഹൂർത്തം നോക്കണ്ട, അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു നല്ല ദിവസം നോക്കി നമുക്ക് വിവാഹം നടത്താം. അത് കേട്ടത് നിഷയുടെ അമ്മ പറയുന്നുണ്ട്, അത് വേണ്ട മോനെ, ഞങ്ങളുടെ ഒറ്റ മോളാ, അവളുടെ വിവാഹം നല്ല മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. അപ്പം മനോഹർ പറയാണ്, ഇത് രണ്ടും കൂടെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? അപ്പം അച്ഛനും പറയുന്നുണ്ട്, മോളുടെ വിവാഹം നടക്കുന്നതല്ലേ വിലാസിനി നമുക്ക് പ്രധാനം, അതിനിപ്പോൾ ആളെ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പം മനോഹർ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്, ആളെ കൂട്ടാത്തതിന് അമ്മ വിഷമിക്കണ്ട, എൻ്റെ അമ്മാവൻ്റെ സഞ്ചയനവും പുലയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആളെ കൂട്ടി നമുക്ക് വലിയൊരു റിസപ്ഷൻ നടത്താം, അതിന് നമുക്ക് എല്ലാവരെയും വിളിക്കാം. അവസാനം അതിലവർ കൺവിൻസ് ആവുകയാണ്. അപ്പോൾ നല്ലൊരു പരിപാടിയായിട്ട് അങ്ങനെ നടത്താം, നിഷ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അപ്പം മനോഹർ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിഷയോട് ഞാനിത് പറഞ്ഞോളാം, എൻ്റെ സ്വന്തം അമ്മാവനായതുകൊണ്ടാ എന്നൊക്കെ പറയാണ്. അതുപോലെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ കല്യാണം നടത്തുന്നത്, അത് അച്ഛനും അമ്മയും മനസ്സിലാക്കണം. അവൻ്റെ ആ കരച്ചിലൊക്കെ നാടകത്തിൻ്റെ മുന്നിൽ അവർ വീഴുകയാണ്. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി മോനെ, ഞങ്ങൾക്ക് മോനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്.
അപ്പം മനോഹറും പറയാണ്, അച്ഛനും അമ്മയും വിളിച്ചപ്പോഴും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, ഒരുപാട് വിവാഹാലോചന വന്നതാ, പക്ഷെ ഒന്നും ശരിയായില്ല. ഇതാണ് ജാതകവശാലും കുടുംബപരമായും ഒന്നിക്കാൻ പറ്റിയ ബന്ധം. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല ചടങ്ങ് നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് കണ്ടില്ലാന്ന് നടിക്കാം. അല്ലെങ്കിലും കല്യാണത്തിനല്ലല്ലോ ആർഭാടം വേണ്ടത്, അത് കഴിഞ്ഞുള്ള ജീവിതത്തിനല്ലേ. അത് ശരിയാ മോൻ പറഞ്ഞത്, അതിനോട് ഞാൻ 100% യോജിക്കുന്നു. നിഷയുടെ അച്ഛൻ പറയുന്ന കേട്ടപ്പോഴേക്കും മനോഹറിൻ്റെ കൗശല ചിരി വരികയാണ്. കാരണം പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവങ്ങളെത്ത്. എന്നാ പിന്നെ മോളെ എനിക്ക് കൈപിടിച്ച് തന്നിട്ട് പോയിരുന്ന് കരയടാ പുല്ലേ, മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യാണ്. നിഷയെ ഞാൻ വിളിച്ചോളാം, മാമനെ വയസ്സായെങ്കിലും മരിച്ചത് നന്നായി എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നെങ്കിലും മനസ്സിനൊരു ഭാരം. പിന്നെ പ്രായം 10-75 ഉണ്ടായിരുന്നു, എന്നാലും ഇന്നത്തെ കാലത്ത് അതൊന്നൊരു പ്രായമല്ലല്ലോ. പോയി വിധി, ആകെ ഒരു അമ്മാവനായിരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നിഷയുടെ അമ്മയുടെ അച്ഛൻ്റെ മനസ്സിലേക്ക് കുറച്ച് സിമ്പതിയൊക്കെ വാരി വെതറിയിട്ടാണ് മനോഹർ അവിടുന്ന് പോകുന്നത്. മനോഹർ അവിടുന്ന് പോയപ്പോൾ നിഷയുടെ അമ്മ പറയുന്നുണ്ട്, നല്ല ആത്മാർത്ഥതയുള്ള കുട്ടി, സ്വന്തം അമ്മാവൻ മരിച്ചിട്ട് പോലും അവന് നമ്മുടെ മോളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ കല്യാണം നടത്താന്ന് പറഞ്ഞത്. അപ്പം അച്ഛനും പറയാണ്, അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതുപോലെ തന്നെ ആർഭാടാക്കാതെ നമുക്ക് ഈ കല്യാണം നടത്താം. മനോഹർ നേരെ വീട്ടിലെത്തിയിട്ട് മുറ്റത്ത് നിന്നിട്ട് രാഹുലിനെ ഫോൺ ചെയ്യാണ്. അപ്പോൾ രാഹുൽ ഫോൺ എടുത്തുകൊണ്ട് ഇതെന്താ ഇപ്പോൾ മുറ്റത്ത് നിന്ന് വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കോൾ എടുക്കുന്നത്. അപ്പം രാഹുലിനോട് മുറ്റത്തേക്ക് ഇറങ്ങി വരാൻ പറയാണ്, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ രാഹുൽ മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രാഹുൽ പുറത്തു വന്നപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അതെ നാളെ ഒരു ഫംഗ്ഷനുണ്ട്. നാളെ നിന്റെ കല്യാണമല്ലേ? രാഹുൽ ചോദിക്കുകയാണ്. അതെ, അത് തന്നെയാ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. അവിടെ ആള് കൂടാതിരിക്കാൻ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ എൻ്റെ കൂടെ വരണം. ഞാനോ? ഞാനെന്തിനാ വരുന്നേ? രാഹുൽ ചോദിക്കുകയാണ്. ഓ, നിങ്ങളെ പൂജയ്ക്ക് വെക്കാൻ. എടോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ അച്ഛൻ നിങ്ങളുടെ സുഹൃത്തല്ലേ, അങ്ങനെ സൗഹൃദം വെച്ച് നിങ്ങൾ വന്നാൽ മതി. അപ്പോഴാ നമ്മൾ തമ്മിൽ പരിചയമുണ്ടെന്ന് അവരറിയുന്നത്. അതായത് ബിസിനസ് പരമായിട്ട് നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. അതുകൊണ്ട് അവിടെ എന്നെ നന്നായിട്ടൊന്ന് പൊക്കി പറഞ്ഞേക്കണം. UK ഉൾപ്പെടെ പല രാജ്യങ്ങളിലും എനിക്ക് ബിസിനസ് ഉണ്ടെന്ന് അവിടെ എന്നെ ഒന്ന് പൊക്കിയാൽ മതി. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എടാ നീ നട്ടാൽ കുരുക്കാത്ത ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ കൂടെ ഞാനും ഇനി പറയണോ? നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ ഞാൻ മാത്രമല്ല നിങ്ങളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയോടും മകളോടും ഒക്കെ. അതിവിടെ വിളമ്പണ്ടെങ്കിൽ നാളെ എൻ്റെ കൂടെ വന്നിരിക്കണം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു ക്ലാസ് തരാം, അതുപോലെ വേണം അവിടെ ബിഹേവ് ചെയ്യാൻ. അപ്പോൾ രാഹുൽ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ച് വലിയൊരു വിവാഹമായിട്ടാണല്ലോ അവരത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മനോഹർ പറയാണ്, വലിയ ബന്ധുക്കളും ആൾബലമൊന്നും ഇല്ല, അവളുടെ കുറച്ച് അടുത്ത ബന്ധുക്കൾ, പിന്നെ എൻ്റെ കൂടെ 2-3 ആൾക്കാർ, പിന്നെ ഞാനൊരു വാടക വീട് എടുത്തിട്ടുണ്ട്, അവിടെ 1-2 സ്ത്രീകളെയും സെറ്റ് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചോളും, പിന്നെ നിങ്ങളും അഭിനയിക്കണം. അപ്പം രാഹുൽ ചോദിക്കുകയാണ്, ഞാൻ എന്തും പറഞ്ഞിട്ടാ ഇവിടുന്ന് വരേണ്ടത്? ഓ, താനൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളും. തലയ്ക്ക് വട്ടായിട്ട് താങ്കൾ വീട്ടിനകത്ത് കുത്തിയിരിക്കുകയാണെന്നാണല്ലോ തൻ്റെ ഭാര്യയും മോളൊക്കെ വിചാരിക്കുന്നത്. അതുകൊണ്ടൊന്ന് റിലാക്സ് ചെയ്യാൻ നിങ്ങളെ ഞാൻ വീട്ടിൻ്റെ പുറത്തോട്ടേക്ക് ഇറക്കുന്നു. അമ്മായി അച്ഛന് മരുമോൻ ചെയ്യുന്നൊരു ഉപകാരം അത്രയേ ഉള്ളൂ. എടാ ഇങ്ങനെ പോയാൽ എനിക്ക് വട്ട് പിടിക്കൂടാ, രാഹുൽ പറയാണ്. ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് വട്ട് പിടിക്കില്ല, പക്ഷെ നമ്മൾ തമ്മിലുള്ള ഉടമ്പടി തെറ്റിച്ച് പോയാൽ നിങ്ങൾക്ക് വട്ടെടുത്ത് നിങ്ങൾ ഈ നാട് മൊത്തം ഓടേണ്ടി വരും. മനോഹർ വാൺ ചെയ്യാണ്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, എടാ എന്തിനാടാ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അപ്പം മനോഹർ പരിഹാസത്തോട് പറയാണ്, താര എന്ന സ്ത്രീ പലപ്പോഴും ഇവിടേക്ക് കയറി വരുന്നുണ്ട്, അവരാണ് എൻ്റെ വൈഫിൻ്റെ അമ്മ.
അത് ഞാൻ പോയി തന്റെ മോളോടൊന്ന് പറഞ്ഞാൽ ഒരു DNA എടുക്കാൻ പറഞ്ഞ സരയു പോയിട്ട് DNA എടുക്കും. അപ്പോൾ അവളാ സത്യം അറിയും. അതിലേക്കൊന്നും എന്നെക്കൊണ്ട് കാര്യങ്ങൾ എത്തിക്കരുത്. ഇപ്പം തന്നെ നിങ്ങളുടെ കെട്ടിയോള് ഏതാണ്ട് അറിഞ്ഞ മട്ടാ. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ഞാൻ പറയുന്നത് കേട്ടോണ്ട് എന്റെ അടിമയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നെ അടിക്കാൻ കൈ പൊക്കരുത് എന്നും കൂടി അവസാനമായിട്ട് വാൺ ചെയ്തിട്ടാണ് മനോഹർ അവിടുന്ന് കയറി പോകുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതും.